അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അഅലമു ഹൈസു യജ്അലു റിസാലത. സദഖല്ലാഹു സദഖല്ലാഹു മൗലാന അലിയ്യുൽ അസീം. എവിടെ നോട്ടീസാണ്? അല്ലല്ലേ. നമ്മുടെ ഈ മഹത്താവുന്ന സംഗമത്തിൻ്റെ അധ്യക്ഷത പദവി അലങ്കരിക്കേണ്ടത് ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം അവിടെ എത്തിച്ചേരും. അദ്ദേഹം വരുന്നത് വരെ ആ സ്ഥാനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വൈ എം എസ് എ തങ്ങളാണ്. അതുകൊണ്ട് ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട വൈ എം എസ് തങ്ങൾ, samastha കേന്ദ്ര മുഷാവറ അംഗങ്ങളാവുന്ന ബഹുമാനമുള്ള വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ആദർശ്ശേരി ഹംസക്കുട്ടി ബാഖവി, ഹൈദർ ഫൈസി പനങ്ങാങ്ങര, മറ്റ് സമസ്ത കേരള ജമീയത്തുലമയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ ഫൈസി, സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവ്, ജമിയത്തുൽ മുഅല്ലിമീൻ നേതാക്കന്മാരാവുന്ന കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ഇവിടെ അവാർഡ് നൽകപ്പെട്ട ഹുസൈൻകുട്ടി ബാഖവി അടക്കമുള്ള വേദിയിൽ ഉപവിഷ്ടരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ മഹത്താവുന്ന വേദിയിൽ ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള പണ്ഡിതന്മാർ, Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, പ്രവർത്തകർ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കന്മാരിൽ പ്രമുഖരാവുന്ന ഏറ്റവും വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡൻ്റായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡൻ്റായും ഒക്കെ ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ വലിയ പണ്ഡിതനായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഞാൻ പലപ്പോഴും പറയലുണ്ട്, അവരെ ഇൽമിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കൈ കൊണ്ട് അദ്ദേഹം തന്നെ എഴുതിയതായ അദ്ദേഹത്തിൻ്റെ കിതാബുകൾ പരിശോധിച്ച് നോക്കുമ്പോഴാണ് പല പ്രധാനപ്പെട്ട കിതാബുകൾക്കും ആ കിതാബുകളിലൊക്കെ പ്രത്യേകമാവുന്ന തഹ്ഖീഖാത്തുകളും പ്രത്യേക ശറഹുകളൊക്കെ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഇൽമിൻ്റെ എല്ലാ മേഖലയിലും ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് അത് മനസ്സിലാക്കിയ ഒരു വലിയ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ഇൽമിൻ്റെ ആഴം മനസ്സിലാക്കാൻ അന്നത്തെ കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ അന്ന് കേരളത്തിൽ വലിയ വലിയ പണ്ഡിതന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടം. എല്ലാ ഫണ്ടിലും മുഹഖിഖീങ്ങളും മുദഖിഖീങ്ങളൊക്കെ ആവുന്ന പണ്ഡിതന്മാർ. ആ കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കൂടെ അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടും അതിനുശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡൻ്റായിട്ടൊക്കെ ബഹുമാനപ്പെട്ടവരെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് മാത്രം മതി ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ.
ഒരു യഥാർത്ഥ പണ്ഡിതൻ, ആ പണ്ഡിതനിക്കുണ്ടാവേണ്ട എല്ലാ സൽഗുണങ്ങളും ഒത്തുകൂടിയ ഒരു വലിയ മഹാനായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. യഥാർത്ഥ ഒരു പണ്ഡിതനാവണമെന്നുണ്ടെങ്കിൽ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുമായുള്ള ആ ഒരു വിശുദ്ധമാവുന്ന ഒരു ബന്ധം, ഒരു അലാഖത്ത് അവനിക്ക് ഉണ്ടായേ മതിയാവും. അവൻ മാത്രമേ യഥാർത്ഥ പണ്ഡിതനെന്ന് പറയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാത്ത ആളുകളൊക്കെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ പണ്ഡി രൂപത്തിൽ പണ്ഡിതന്മാരായിരിക്കും, പണ്ഡിതന്മാരുടെ വേഷം ഉണ്ടാവും, ചിലപ്പോൾ പണ്ഡിതന്മാരായിട്ട് ചിലപ്പോൾ എണ്ണപ്പെട്ടെന്ന് വരും, പണ്ഡിതന്മാർ ചെയ്യണ പ്രവൃത്തികളൊക്കെ ചിലപ്പോൾ ചെയ്തെന്ന് വരും, കിതാബ് ദർസ് നടത്തിയെന്ന് വരും, ദീനീ ദഅവത്തുകൾ നടത്തിയെന്ന് വരും, പ്രസംഗിച്ചെന്ന് വരും, ഖളാ ഏറ്റെടുത്തെന്ന് വരും, ഫത്വ കൊടുത്തെന്ന് വരും. അങ്ങനെ ദീനീ മേഖലയിൽ ഒരു പണ്ഡിതൻ പ്രവർത്തിക്കേണ്ട പല മേഖലയിലും അവർ പ്രവർത്തിക്കലുണ്ടായെങ്കിലും അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാവുന്ന പണ്ഡിതന്മാരെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അമ്പിയാക്കന്മാരുമായുള്ള ബന്ധം സുശക്തമായ നിലക്ക് സ്ഥാപിക്കപ്പെടണം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അമ്പിയാക്കന്മാരിൽ നിന്ന് നുബുവത്തിനെ നമുക്ക് ഇസ്തിഫാദത്ത് ചെയ്യാൻ, സമ്പാദിക്കാൻ സാധിക്കൂല. കാരണം ഒരു മനുഷ്യൻ അധ്വാനിച്ചത് കൊണ്ടിട്ട് സമ്പാദിക്കപ്പെടുന്ന ഒന്നല്ല നുബുവത്ത്. നുബുവത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായും കൊണ്ട് ഇസ്തിഫാഹ് ചെയ്ത് അള്ളാഹു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുണ്ട്. അവരിൽ അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ചില കാര്യങ്ങൾ അത് നിർബന്ധമാണ്. അവരുടെ കുടുംബം ഒരു പ്രത്യേകമാവുന്ന വിശുദ്ധമായ കുടുംബങ്ങളിൽ കൂടി മാത്രമേ അമ്പിയാക്കന്മാർ വരാൻ പാടുള്ളൂ. അവരെ പിതാക്കന്മാരെ പരിശോധിച്ച് നോക്കിയാൽ ആ പിതാക്കന്മാർ മുവഹിദീങ്ങളായിരിക്കും ഒന്നിരിക്കൽ, അല്ലെങ്കിൽ അവരെ കാലഘട്ടത്തിൽ ജീവിച്ച അമ്പിയാക്കന്മാരെ കൊണ്ട് വിശ്വസിച്ചവരായിരിക്കും. അപ്പം അള്ളാഹു വാഹിദാണെന്ന് വിശ്വസിച്ചവരായിരിക്കും ചിലർ. ചിലർ അള്ളാഹു വാഹിദാണെന്ന് വിശ്വസിക്കുന്നതിനോട് കൂടെ തന്നെ അവരെ കാലഘട്ടത്തിലുള്ള പണ്ടി അമ്പിയാക്കന്മാരെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പം അത്ര വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി മാത്രമേ, പിതാക്കന്മാരിൽ കൂടി മാത്രമേ അമ്പിയാക്കന്മാർ വരികയുള്ളൂ.
മുതവക്കൽ അലൽ അസീസ് റഹീം അല്ലദീ യറാക ഹീന തഖൂമു വതഖല്ലുബക ഫിസ്സാജിദീൻ എന്ന ഈ ആയത്തിനെ മഹാനാവുന്ന ഇബ്നു അബ്ബാസ് തങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, വതഖല്ലുബക ഫിസ്സാജിദീൻ എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യണതായ മഹാന്മാരാവുന്ന പിതാക്കന്മാർ, ആ പിതാക്കന്മാരുടെ അസ്ലാബിൽ കൂടിയാണ് മാറി മാറി നബിയെ തങ്ങൾ വന്നത്. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള പിതാക്കന്മാരെ പരിശോധിച്ച് നോക്കിയാൽ ആ പിതാക്കന്മാർ ഒക്കെ മുവഹിദീങ്ങളോ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരെ കൊണ്ട് വിശ്വസിച്ചവരോ അള്ളാഹുവിനിക്ക് സുജൂദ് ചെയ്യുന്നതായ മഹാന്മാരാണെന്നാണ്. അപ്പോൾ ആ നിലക്കുള്ള കുടുംബത്തിനൊക്കെ ഉണ്ടാവേണ്ട ചില പ്രത്യേക ഗുണങ്ങൾ നബിയായിക്കൊണ്ട് അള്ളാഹു ഇസ്തിഫാ ചെയ്യുമ്പോൾ ആ ആൾക്ക് അവളുടെ ജന്മം മുതൽ മരണം വരെ ഉണ്ടാവേണ്ടതായ ചില പ്രത്യേക സ്വഭാവങ്ങൾ, അതൊക്കെയുള്ള ആളുകളെ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരായും കൊണ്ട് അള്ളാഹു തിരഞ്ഞെടുക്കൂ. വസിൻഫുൻ മഫ്തൂറുൻ അലൽ ഇൻസിലാഖി മിനൽ ഖാദുറാത്തിൽ ബശരിയ്യാത്ത്. മനുഷ്യർ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന സർവ വൃത്തികേടുകളെ തൊട്ടും പൂർണ്ണമായും കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട വിശുദ്ധമായ ഒരു ഫിത്രത്തായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാർക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയത്, മൻ കൂശിഫ ബി ഹഖാഹിക്കിൽ അശിയാ, ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളും ആ വസ്തുക്കൾക്കുള്ള യാഥാർത്ഥ്യങ്ങൾ പൂർണ്ണമായും കൊണ്ട് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ഭാഗത്തിൽ നിന്ന് കശ്ഫായി കൊണ്ട് നൽകപ്പെട്ടിട്ടുണ്ടാവും. മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിനെ വിശുദ്ധമാക്കി തീർത്താൽ, അവൻ്റെ അവയവങ്ങളെ വിശുദ്ധമാക്കി തീർത്താൽ യുക്ശഫു ലഹു ജമീഉൽ മഅലൂമാത്ത് എന്ന ലോകത്തുള്ള എല്ലാ മഅലൂമാത്തുകളെയും അവനിക്ക് കശ്ഫ് ചെയ്യപ്പെടും. ആ മഅലൂമാത്തുകളെ, ആ ലോകത്തുള്ള സർവ അറിവുകൾ അത് മനസ്സിലാക്കാനുള്ള പ്രത്യേകമാവുന്ന ഒരു ഖുവ, ഒരു ഖുവ്വത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. അതാണ് യഥാർത്ഥ അമ്പിയ അല്ല അമ്പിയാക്കന്മാരുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ അങ്ങനെയാണ്. അത് അമ്പിയാക്കന്മാർക്ക് മാത്രമല്ല, അമ്പിയാക്കന്മാരെ പോലെ നിൽ ആ നിലക്കുള്ള തത്ഹീർ ചെയ്യപ്പെട്ടതായ മറ്റുള്ള ആളുകൾക്കും ഉണ്ടാവാം. പക്ഷേ വ്യത്യാസങ്ങളുണ്ടാവും എന്ന് മാത്രം. അപ്പം എന്തോ ആവട്ടെ, ആ നിലക്കുള്ള വിശുദ്ധി ഉള്ളവരാണ് അമ്പിയാക്കന്മാർ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിബത്തുൻ റബ്ബാനിയത്തുൻ യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി, അത് അള്ളാഹു നൽകണ പ്രത്യേകമാവുന്ന ഒരു ഔദാര്യമാണ്, ഒരു ബഹുമതിയാണ് അനുഭവത്തിൽ എന്നുള്ളത്. അത് ഒരാൾക്ക് കസ്ബ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കി തീർക്കാൻ സാധിക്കും, അധ്വാനിച്ചുകൊണ്ട് ഒരാൾക്ക് നബിയാകാൻ കഴിയില്ല.
പക്ഷെ നബിമാരിൽ നിന്ന് നമുക്ക് ഇപ്പോൾ നുബുവത്ത് സമ്പാദിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശേഷം മറ്റൊരു നബിക്കും ഇവിടെ ആവശ്യമില്ല, ഉണ്ടാവുന്നതുമല്ല. അപ്പം നബി സല്ലല്ലാഹു ഈ അമ്പിയാക്കന്മാരിൽ നിന്ന് മറ്റൊരു കാര്യം നമുക്ക് സമ്പാദിക്കാൻ കഴിയും, അതാണ് വിലായത്ത്. കാരണം ഏത് നുബുവത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ആ നുബുവത്തിൻ്റെ ബാത്തിന് അത് വിലായത്താണെന്നാണ്. അപ്പം അമ്പിയാക്കന്മാരുമായും കൊണ്ട് ഒരു ആലിമ് ബന്ധം സ്ഥാപിക്കേണ്ടത് വിലായത്തിൻ്റെ സ്വഭാവത്തിൽ കൂടിയാണ്. ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതുപോലെ ഇതാലയ്യക്കുനിൽ ഉലമാഹു ഔലിയ അലില്ല ഫലീസില്ലാഹി വലിയ, ആലിമീങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ അള്ളാഹുവിക്ക് വലിയ ഇല്ല എന്നാ എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണെന്നല്ല. ഒരു ആലിമിന് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടത് വിലായത്തിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ ആ ഇസ്തിഖാമത്ത് അമ്പിയാക്കന്മാരിൽ നിന്ന് നമ്മൾ സമ്പാദിക്കണം. അമ്പിയ കാരണം നുബുവത്തിൻ്റെ ബാത്തിന് പരിശോധിച്ച് നോക്കിയാൽ ആ ബാത്തിന് വിലായത്തായതുകൊണ്ട്. ഇതാണ് യഥാർത്ഥ പണ്ഡിതന്മാർക്കുണ്ടാവേണ്ട അൽ ഉലമാവു വറസത്തുൽ അമ്പിയാ, അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാവുന്ന ആലിമ്യങ്ങളാണെങ്കിൽ അവർക്കുണ്ടാവേണ്ടതായ ഗുണം. അതായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലെ നവറല്ലാഹു മർക്കദ, അങ്ങനത്തെ ആ കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരാവുന്ന മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ. അവരമ്പിയാക്കന്മാരുടെ തികച്ചും അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളായി. അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളെന്ന് അവരെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയും. കാരണം അമ്പിയാക്കന്മാരിൽ നിന്ന് വിലായത്തിനെ സമ്പാദിച്ച ആളുകളായിരുന്നു അവർ. ആ നിലക്ക് അമ്പിയാക്കന്മാരുമായുള്ള സുശക്തമായ ബന്ധം സ്ഥാപിക്കപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ മഹത്തുക്കളാവുന്ന ആളുകളായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിനെ ഇവിടെ സ്ഥാപിച്ചതും അതിന് നേതൃത്വം നൽകിയതൊക്കെ. അതിൽപ്പെട്ട പ്രമുഖനാവുന്ന വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ജന്മം കൊണ്ട് പാങ്ങൽക്കാരനല്ലെങ്കിലും മമ്പുറത്താണ് മൂപ്പരെ ജന്മം എന്നാണ്. അങ്ങനെ അവിടുന്ന് കുട്ടിക്കാലത്തന്നെ ഇങ്ങോട്ട് മാറി താമസിച്ചവരാണ് അവർ. പക്ഷേ ഉയർന്ന കുടുംബക്കാരാണ്. അപ്പം മൂപ്പര് എപ്പോഴും പറയലുണ്ട് എന്ന് പറയപ്പെടുന്നു, അവർ വലിയ ഉയർന്ന കുടുംബത്തിൽപ്പെട്ടവരായതുകൊണ്ടിട്ട് അവരെ സാദാത്യങ്ങളിലേക്ക് നിസ്ബ ചെയ്തുകൊണ്ട് പറയലുണ്ട്. അപ്പം ഞങ്ങളൊന്നും സാദാത്യങ്ങളല്ല കേട്ടോ എന്ന് പറയലുണ്ട്. അപ്പോൾ അവർ അവരെ കുടുംബത്തിനെ അങ്ങനെ ഉണ്ടല്ലോ, ഞങ്ങൾ തങ്ങന്മാരൊന്നുമല്ല, പക്ഷേ അവർ ഉയർന്ന വലിയ കുടുംബം തന്നെയായിരുന്നു അവരെ കുടുംബം. അപ്പം അത് ചില ആളുകളൊക്കെ അവരെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകളൊക്കെ സാദാത്യങ്ങളെന്ന് പറയുമ്പോൾ മൂപ്പര് പറയലുണ്ട്, നമ്മളൊന്നും സാദാത്യങ്ങളല്ല, പക്ഷേ ഉയർന്ന കുടുംബം തന്നെയാണത്. ഒരു പണ്ഡിതനാണെങ്കിലും ആ പണ്ഡിതൻ ഉയർന്ന കുടുംബത്തിൽ കൂടി വരണം. സാലിഹ്യങ്ങൾക്കുള്ള കുടുംബത്തിൽ കൂടിയൊക്കെ വരുമ്പോഴേ പണ്ഡിതന് പണ്ഡിതൻ്റെതായ ക്വാളിറ്റി ഉണ്ടാക്കി തീർക്കാൻ സാധിക്കുള്ളൂ. ആ പണ്ഡിതൻ യഥാർത്ഥ പണ്ഡിതനാവണമെന്നുണ്ടെങ്കിലും ആ നിലക്കുള്ള സ്വഭാവ ഗുണങ്ങളുള്ള കുടുംബത്തിൽ കൂടി വരുമ്പോഴേ ഉണ്ടാവും. അതായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഉയർന്ന കുടുംബത്തിൽ നിന്ന് വന്നു. അമ്പിയാക്കന്മാരിൽ നിന്ന് എങ്ങനെയാണോ ഇസ്തിഫാത്ത് ചെയ്യേണ്ടത് ഇൽമിനെ, ആ നിലക്ക് ഇസ്തിഫാത്ത് ചെയ്തു. ആ ഇസ്തിഫാത്ത് ചെയ്യാൻ ആവശ്യമാവുന്ന എല്ലാ അതിൻ്റെ അടിസ്ഥാന ഗുണങ്ങളും മൂപ്പര് ശ്രദ്ധിച്ചു ചെയ്തു. അതാണ് ഇമാം ഷാഫി തങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായിരിക്കും യഥാർത്ഥ പണ്ഡിതന്മാർ, വിലായത്തിൻ്റെ ഉടമകൾ ആയിരിക്കും യഥാർത്ഥ പണ്ഡിതന്മാർ. അവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ഇസ്തിഫാത്ത് ചെയ്യപ്പെടുന്നതായ ഇൽമ്, ആ ഇൽമിനെ ഇവിടെ നശ്ർ ചെയ്യാനുള്ള അവകാശമുള്ളൂ. മറ്റുള്ളവർ ദർസ് നടത്തൂല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, അവൻ വലിയ ആയിക്കോളുന്നില്ല. പക്ഷെ അവൻ്റെ ഇൽമ് റസൂലുള്ളാഹിലേക്ക് ചെന്നെത്തുന്ന ഇൽമ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വിലായത്തിൻ്റെ സ്വഭാവം അവരിലുണ്ടാവണം. ഇതായിരുന്നു നമ്മളെ മുൻകഴിഞ്ഞതായ മഹത്തുക്കളാവുന്ന മഹ നമ്മുടെ നേതാക്കന്മാരാവുന്ന പണ്ഡിതന്മാരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർക്കുണ്ടായിരുന്ന ഗുണം. ആ കൂട്ടത്തിൽപ്പെട്ട അവരൊക്കെ സ്ഥാപിച്ചതുകൊണ്ടാണ് ഈ പ്രസ്ഥാനം അത് വളരെ ബർക്കത്തോടെ നിലനിൽക്കുന്നത്. അതെനിക്ക് ഒരു പോറലും ഏൽക്കാതെ, ആർക്കും പോറൽ ഏൽപ്പിക്കാൻ പറ്റാത്ത നിലക്ക് ഈ പ്രസ്ഥാനം ഇവിടെ നിലനിന്നുകൊണ്ട് പോണത് അവരെ പ്രത്യേകമാവുന്ന ശ്രദ്ധയും അവരെ മദതുകളും അവരെ പ്രത്യേക നോട്ടമൊക്കെ ഈ സംഘടനയുടെ മേലിൽ എന്നും ഉണ്ടാവും, അതുണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം അവർ മഹാന്മാർ സ്ഥാപിച്ചൊരു സംഘടനയാവുമ്പോൾ അവരതിനെ ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്. അത് കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തപ്പെട്ട ഒന്നാണ്. അതിനാരെതിർത്താലും അത് ശരിയല്ല, അതിൻ്റെ രേഖകളൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരതിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും. അവരതിനെ വേണ്ട സഹായ സഹകരണങ്ങൾ അവരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം അവരോടുള്ള ബന്ധമാണ് നമ്മളൊക്കെ ഇനി സ്ഥാപിക്കേണ്ടത്. അപ്പം ഈ മഹാന്മാരോടുള്ളതായ ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ആ സ്ഥാ ബന്ധത്തിനെ സ്ഥാപിക്കുന്ന അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മാർഗമാണത്. അവരെ നമ്മൾ അനുസ്മരിക്കാം. അവരനുസ്മരിക്കുന്നതിൽ കൂടി അവർക്കുള്ളതായ ആ നന്മകൾ നമ്മൾ മനസ്സിലാക്കുക. ഉലായിക്കല്ലദീന ഹദല്ലാ ഫബിഹുദാഹു മുഖ്തദിഹിന്ന. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും ആദരിച്ച് അള്ളാഹു ഹിദായത്തിൻ്റെ ആളുകളായി കൊണ്ട് അള്ളാഹു നിശ്ചയിച്ചവർ അവരുടെ ആ ഒരു സ്വഭാവങ്ങൾ മനസ്സിലാക്കി അതിനോടുള്ളതായ പിൻപറ്റലാണ് ആവശ്യം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പന അങ്ങനെ തന്നെ. കാരണം മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത വിശുദ്ധമായ ഇസ്ലാം ദീൻ, അതിൻ്റെ പ്രബോധനമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ടുള്ളത്. അൽ അമ്പിയാവു ഔലാദു അല്ലാത്ത ഒരു കുടുംബക്കാരാണ് അവരൊക്കെ. അപ്പോൾ ആ അതിൻ്റെ പ്രബോധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുമ്പോൾ നബിയെ തങ്ങൾക്ക് അടിസ്ഥാനപരമായി അമ്പിയാക്കന്മാർ അതാണ് ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ് എന്ന മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ സ്വഭാവ ഗുണങ്ങൾ അത് വളരെ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങളായിരുന്നു. ആ സ്വഭാവ ഗുണങ്ങൾക്കുള്ളതായ അതിൻ്റെ അതിനെ പൂർണ്ണമായും കൊണ്ടിട്ട് അതിനെ പൂർത്തീകരിക്കുകയാണ് ഞാൻ ചെയ്യണത് എന്ന്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഇത്തിബാഴ് ആ ഇത്തിബാഴ് നമ്മൾ ചെയ്താൽ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരോട് പിൻപറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായും കൊണ്ടുണ്ടാവുന്ന സംഗതികളോടും പിൻപറ്റുക. നമുക്ക് പിൻപറ്റാൻ പറ്റുന്നതിനോട് അതിനെ നമുക്ക് അല്ല, നബിനോട് ഇത്തിബാഴ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നബിക്ക് മാത്രം ഖാസായ ചില സംഗതികളുണ്ടാവും. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ പിൻപറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ നിലക്ക് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊക്കെ പിൻപറ്റി അതിന് ശേഷം വന്നതായ മഹത്തുക്കളാവുന്ന സഹാബത്ത്, താബീങ്ങൾ, താബിയു താബീങ്ങൾ, അയിമ്മത്ത് അവരോടൊക്കെ പിൻപറ്റി അവർക്കുള്ള സ്വഭാവ ഗുണങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവർ സമ്പാദിച്ച സ്വഭാവ ഗുണങ്ങളായിരിക്കും. അപ്പോൾ തുടങ്ങി നമ്മളെ മഹത്തുക്കളാവുന്ന മുൻഗാമികളാവുന്ന നേതാക്കന്മാർ അവരോടുള്ളതായ ആ സ്വഭാവങ്ങളും നമ്മൾ പിൻപറ്റിക്കൊണ്ടിട്ട് വിശുദ്ധമാവുന്ന ദീൻ കാര്യങ്ങൾ അത് ആരെ മുന്നിലും പറയുന്നതിൽ യാതൊരു നിലക്കുള്ളതായ ലജ്ജയോ പേടിയൊന്നും ഇല്ലാത്ത നിലക്ക് ഒരു പണ്ഡിതൻ ആ പണ്ഡിതനുണ്ടാവേണ്ടതായ സ്ഥൈര്യവും ധൈര്യവും ഒക്കെ പണ്ഡിതനക്ക് ഉണ്ടാവണം. അതായത് നമ്മളെ മുൻഗാമികൾ അവർക്ക് ജീവിത പ്രശ്ന മാർഗ പ്രശ്നമില്ലെന്നവർക്ക് മറ്റൊരുത്തിൽ നിന്ന് എന്തെങ്കിലും സൗകര്യങ്ങൾ മുടങ്ങപ്പെടും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുമോ എന്നുള്ളതല്ല അവരാലോചിച്ചത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീൻ, ആ ദീനിൻ്റെ പ്രബോധനം, ആ ദീനിനെ ഇവിടെ പ്രചരിപ്പിക്കുക, ആ ദീനിനെതിൽ വരുന്നതായ സർവ്വ ദുശക്തികളെ എതിർക്കുക, അതാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതുതന്നെയാണ്, വിദഴി ആശയങ്ങളെ പ്രതിരോധിക്കുക. കള്ളന്മാരാവുന്ന ആളുകൾ ശേഖന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടും, അവർക്ക് അവരെതിരിൽ ശബ്ദിക്കുക, അവരുടെ ആശയങ്ങളെ എതിർക്കുക. തരീഖത്തിൻ്റെ പേരിൽ പല വ്യാജന്മാരും ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പലതും മഹാന്മാരാവുന്ന മശായിഖന്മാരിലേക്ക് ചേർക്കപ്പെടുന്ന തരീഖത്താണെന്ന് പറഞ്ഞുകൊണ്ട് പല കള്ളന്മാരും ഇവിടെ വിലസിയിട്ടുണ്ട്, പലരും ഇവിടെ പലതുമായിട്ട് വന്നിട്ടുണ്ട്. അതിനൊക്കെ എതിർത്തിട്ടുണ്ട് samastha കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി. പക്ഷേ ചിലതൊക്കെ അങ്ങനെയുള്ള വേഗത്തിൽ എതിർക്കാൻ പറ്റില്ല, മനസ്സിലാക്കിയിട്ട് വേണ്ടി വരും. അപ്പം അങ്ങനെ ചിലതിനൊക്കെ ചിലപ്പോൾ സമയം പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ എപ്പോഴും അതിനൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊക്കെ samastha കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്തിട്ടുണ്ട്. ആ നിലക്കുള്ള samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആശയാദർശങ്ങളും ഈ വിശ്വാസങ്ങളും പൂർണ്ണമായും കൊണ്ട് ഉൾക്കൊള്ളുകൊണ്ട് samastha കേരള ജംഇയ്യത്തുൽ ഉലമയെയും അതിൻ്റെ പോഷക സംഘടനകളെയും പ്രത്യേകിച്ച് samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന ഒരു പത്രമാണ് സുപ്രഭാതം എന്നുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവരങ്ങൾ ഈ നിലക്ക് നമുക്ക് ഇവിടെ പ്രചരിപ്പിക്കാൻ സാധിച്ചതിൽ പ്രത്യേക ഒരു പങ്ക് സമസ്ത കേരള ഈ സുപ്രഭാതത്തിനുണ്ട്. അതിൻ്റെ ക്യാമ്പയിൻ ഈ അടുത്ത ദിവസങ്ങളിലായി കൊണ്ട് നടന്നു. കോഴിക്കോട് വെച്ചുകൊണ്ട് അതിൻ്റെ ക്യാമ്പയിൻ്റെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാവരും സഹകരിച്ചുകൊണ്ട്, സമസ്തൻ്റെ സ്ഥാപനങ്ങളോട് സഹകരിച്ചുകൊണ്ട്, സമസ്തൻ്റെ പോഷക സംഘടനകളോട് സഹകരിച്ചു കൊണ്ടിട്ട് സ്വന്തമായുള്ളതായ പല ആവശ്യങ്ങളും നമുക്കുണ്ടാവും. ഈ ആവശ്യങ്ങളൊക്കെ നമ്മൾ തള്ളുക. നമ്മൾ വിശുദ്ധമാവുന്ന ദീനിൻ്റെ ഉയർച്ചയാവണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാ സംഘടനകളെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളൊക്കെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന മഹാന്മാരാവുന്ന അതിൻ്റെ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, അതിൻ്റെ വേണ്ടി സഹകരിക്കുന്ന പ്രമുഖരാവുന്ന വ്യക്തിത്വങ്ങൾ, അതിൻ്റെ പ്രവർത്തകർ, അള്ളാഹു നമ്മളൊക്കെ സുഖത്തിൽ ഒരുമിച്ച് കൂടി തരട്ടെ. മഹാനാവുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരുടെ ഖബറിന് അള്ളാഹു സുഖപ്പുങ്കാവനാക്കി കൊടുക്കട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അവരെ ഹളറത്തിലേക്ക് എല്ലാവരും ഒരു ഫാത്തിഹ ഓതുക. ഇലാ ഹളറത്തിൽ ഷേഖിന ഷേഖ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.